നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഞാൻ ബോണിയാണ്. പരിസ്ഥിതി വർത്തമാനത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എന്നോടൊപ്പം ഡോക്ടർ J ഉദയകുമാറുണ്ട്. സാറ് അസോസിയേറ്റ് പ്രൊഫസർ ഇൻ ജിയോളജിയാണ്, റിട്ടയർഡ്. അപ്പോൾ സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
Thank you.
അപ്പോൾ നമുക്ക് വിളിക്കേണ്ട നമ്പർ ഒന്ന് ഓർമ്മപ്പെടുത്താം, ശ്രോതാക്കളിൽ പങ്കെടുക്കണം. ഇത് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ചയാണ്, അപ്പോൾ വളരെ സജീവമായിട്ട് പങ്കെടുക്കണം. നമ്മുടെ ഇപ്പോൾ അല്ലേ നമ്മളൊക്കെ നേരിടുന്ന പല പ്രശ്നങ്ങളുമാണ് ഈ പരിപാടിയിലൂടെ കടന്നു വരുന്നത്, പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട്, പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ വിളിക്കേണ്ട നമ്പർ 0474 293 1111, 0474 293 1111. ഈ നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ കോളുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സാർ, ഇന്നെന്താണ് നമുക്ക് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം?
നമ്മൾ ആദ്യം ഈ ചർച്ച ചെയ്യുന്ന വിഷയം ഒരു ആദ്യം 10 മിനിറ്റ് അവതരിപ്പിക്കാം.
ആ ആ ആ
അതിനുശേഷം ആണ് നമ്മൾ കോളുകൾ എടുത്തു തുടങ്ങുന്നത്.
ആ ആ
അപ്പോൾ ഇന്ന് ഏറ്റവും പിന്നെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടതും നമ്മുടെ ആരോഗ്യവുമായും കൃഷിയുമായും ഒക്കെ ബന്ധപ്പെട്ട ഒരു ചെറിയ വിഷയമാണ്.
ആ ആ
അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ഈ ജീവിതശൈലി രോഗങ്ങൾ പലതുണ്ടല്ലോ, അതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ആഹാര രീതികൾ എങ്ങനെ ക്രമീകരിക്കണം എന്നുള്ള ചർച്ചകളിൽ ഏറ്റവും മുഴങ്ങി കേൾക്കുന്ന വാദം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ കൊഴുപ്പ് കലർന്ന ആഹാരം കുറയ്ക്കുക, ബേക്കറി സാധനങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങൾ കുറയ്ക്കുക, അതിനുശേഷം നമ്മൾ പിന്നെ ഈ പച്ചക്കറി ഒക്കെ കൂടുതൽ കഴിക്കുക എന്നുള്ളതാണ്.
ഉം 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 കഴിക്കണം, അതാണ് ഉപദേശം ഡോക്ടർമാരും ഒക്കെ നൽകുന്നത്.
അതാണ് ഡോക്ടർമാരൊക്കെ നൽകുന്ന ഉപദേശമാണ്.
ആ ഉം
അപ്പോൾ അങ്ങനെ പച്ചക്കറി കഴിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും പിന്നെ വരുന്ന ഏറ്റവും നല്ല ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പച്ചക്കറി നമ്മുടെ വീട്ടിൽ തന്നെ, വീട്ടുവളപ്പിൽ തന്നെ, ഇപ്പം ചെറിയ ഒരു മുറ്റമാണ് അല്ലെങ്കിൽ ഒരു ഒരു പിന്നെ ഒരു പിന്നെ കൃഷിസ്ഥലമാണുള്ളതെങ്കിലും ആ കൃഷിസ്ഥലത്ത് നമ്മൾ തന്നെ നട്ട് വളർത്തുന്ന പച്ചക്കറിയാണെങ്കിൽ അതായിരിക്കും നല്ലത്, കൂടുതൽ നല്ലത്.
ഉം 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 ഉം
നമുക്ക് സാമ്പത്തികമായിട്ട് ലാഭവുമായിരിക്കും, പിന്നെ അത് നമുക്ക് അതിനകത്തൊരു സംതൃപ്തിയും ഉണ്ടാവും, അത് സഹായിക്കുന്നുണ്ട്, സഹായിക്കുക ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം ഉം കൃഷി വകുപ്പും സർക്കാരും സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ
അപ്പൊ ഇതിനകത്ത് നമ്മൾ അറിയാതെ ചിലപ്പോ പലപ്പോഴും പോകുന്ന ഒരു കാര്യം, നമ്മൾ നട്ടു വളർത്തുന്നതായാലും അത് മറ്റെവിടെന്നെങ്കിലും വന്നതായാലും ഈ പിന്നെ പച്ചക്കറി പോലുള്ള കൃഷി നമ്മൾ നടത്തുന്ന ആ മണ്ണ് അതിനെന്തുമാത്രം പരിശുദ്ധിയുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ഉം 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 ഉം
അതുപോലെ അതിൽ പിന്നെ ജലസേചനത്തിനായി നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം, ആ വെള്ളം എന്തുമാത്രം ശുദ്ധമാണ്, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം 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 ഉം
അപ്പൊ ഇതിനകത്ത് ഈ മണ്ണിന്റെ പ്രശ്നം എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പിന്നെ എൻ്റെ പിന്നെ ഒരു അടുക്കള തോട്ടത്തിൽ ഇപ്പൊ ചീര ഉൾപ്പെടെയുള്ള പച്ചക്കറികൾ നട്ടു വളർത്തുന്നു എന്ന് വിചാരിക്കുക.
ഉം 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 ഉം
അപ്പൊ അങ്ങനെ നട്ടു വളർത്തുന്നതോടൊപ്പം തന്നെ ഈ ഇപ്പോൾ ആ വീട്ടിൽ ഉള്ള ഇലക്ട്രോണിക് വേസ്റ്റ് അത് വളരെ കൃത്യമായ രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ ശേഖരിച്ച് വച്ച് അത് നിർമ്മാർജ്ജനം ചെയ്യാത്ത ഒരവസ്ഥയും കൂടെ ഉണ്ടെങ്കിൽ അത് പ്രശ്നമാണ്.
ഉം ഉം ഉം
ഇപ്പൊ നമ്മുടെ ഇലക്ട്രോണിക് വേസ്റ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം. ഇപ്പൊ ബൾബിന്റെ ഭാഗങ്ങൾ, പിന്നെ വാഷിംഗ് മെഷീൻ കേടായത്, അല്ലെ TV, ഫാനുകള്, പിന്നെ നമ്മുടെ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ കേടായത്, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ പിന്നെ നമ്മൾ വലിച്ചെറിഞ്ഞാൽ, ഈ പറയുന്ന മണ്ണിലേക്ക്, പുറത്ത് മണ്ണിലേക്ക് വലിച്ചെറിഞ്ഞാൽ, സൂക്ഷിക്കാതെ വലിച്ചെറിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇലക്ട്രോണിക് മാലിന്യങ്ങളിൽ നിന്ന് ഹെവി മെറ്റൽസ് അല്ലെങ്കിൽ ഘനലോഹങ്ങൾ എന്ന് പറയുന്ന ഒരു കൂട്ടം വിഷവസ്തുക്കൾ മണ്ണിൽ കലരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിൽ മെർക്കുറി ഉണ്ട്, കാഡ്മിയമുണ്ട്, നിക്കലുണ്ട്, ക്രോമിയമുണ്ട്, ലെഡുണ്ട്, അങ്ങനെ ഒരു കൂട്ടം പിന്നെ മൂലകങ്ങളാണ്. ഇത് നമ്മുടെ ആരോഗ്യത്തിന് ദോഷകരമായ സാധനമാണ്. അപ്പൊ ഇത് മണ്ണിൽ കലർന്നാൽ, ആ മണ്ണിൽ തന്നെയാണ് ഞാൻ പച്ചക്കറി നടുന്നതെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പച്ചക്കറി വളരുമ്പോൾ അത് അതിനാവശ്യമായിട്ടുള്ള സോഡിയം പിന്നെ NPK, nitrogen, phosphorus, potassium, അതിനോടൊപ്പം അത് ആഗിരണം ചെയ്യുന്നതിനോടൊപ്പം തന്നെ അത് ഈ വിഷവസ്തുക്കളെയും കൂടി ആഗിരണം ചെയ്യും. ഇപ്പൊ ഈ മെർക്കുറി പോലെ അല്ലെങ്കിൽ കാഡ്മിയം, നിക്കല്, ക്രോമിയം പോലെ ഉള്ള വസ്തുക്കളെയും കൂടി ആഗിരണം ചെയ്യും. ഈ സസ്യത്തിന്റെ ശരീരത്തിൽ ചെല്ലുമ്പോഴാണ് ഈ സസ്യത്തിന് മനസ്സിലാകുന്നത് ഇത് അതിന് വേണ്ടാന്ന്. അപ്പൊ അതെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒന്നുകിൽ അതിന്റെ ഇലകളിൽ ശേഖരിക്കും, അതല്ലെങ്കിൽ അതിന്റെ കാണ്ഡത്തിൽ ശേഖരിക്കും, അതല്ലെങ്കിൽ അതിന്റെ പിന്നെ വേരിൽ ശേഖരിക്കും.
പേരുകൾ
ഇങ്ങനെ ശേഖരിച്ച് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ചീരയാണെന്ന് വിചാരിക്കുക. ചീരയെ സംബന്ധിച്ച് അത് ഏറ്റവും കൂടുതൽ ശേഖരിക്കുന്നത് അതിന്റെ ഇലകളിലാണ്. അപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വലിച്ചെറിഞ്ഞ ഈ വിഷവസ്തു നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിളിൽ തീന്മേശയിലെത്തുകയും നമ്മൾ അറിയാതെ തന്നെ അത് കഴിക്കുകയും ചെയ്യും. അപ്പൊ അത് കഴിക്കുന്നത് വളരെ മാരകമായ പിന്നെ ഫലങ്ങൾ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഇതാണ് ഇന്നത്തെ വിഷയം ചുരുക്കി പറഞ്ഞാൽ.
ചുരുക്കി പറഞ്ഞ.
അതെ അതെ.
അപ്പോൾ ഈ വിഷയത്തിനെ കുറിച്ചാണ് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കുന്നത് അല്ലേ?
ചോദ്യങ്ങളും ആളുകളുടെ പിന്നെ നമ്മുടെ ശ്രോതാക്കളുടെ അഭിപ്രായങ്ങളും അവരുടെ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ്.
അവരുടെ അഭിപ്രായങ്ങളും.
അപ്പോൾ ഇത് പിന്നെ പച്ചക്കറിയുടെ കാര്യത്തിൽ മാത്രമല്ല ബാധകമായിട്ടുള്ളത്, ഏതൊരു സസ്യത്തിന്റെ കാര്യത്തിലും ഇത് ബാധകമാണ്. പക്ഷെ സസ്യങ്ങൾക്കിടയിൽ ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ നേരത്തെ നമ്മൾ പിന്നെ പിന്നെ പറഞ്ഞതുപോലെ ഈ ഇപ്പം ഈ പച്ചക്കറികൾ ചീര പോലുള്ള, അതുപോലെ മല്ലിയില പോലെയുള്ള പിന്നെ ചെടികൾ വളരെ പെട്ടെന്ന് ഇതിനെ ആഗിരണം ചെയ്ത് അതിന്റെ ഇലകളിലും കാണ്ഡങ്ങളിലും ഒക്കെ ശേഖരിക്കും. പക്ഷെ വാഴ പോലുള്ള കുറച്ചുകൂടെ വലിപ്പത്തിലുള്ള ചെടികൾ അതും ഇത്തരം പിന്നെ ഹെവി മെറ്റൽസിനെ അല്ലെങ്കിൽ ഘനലോഹങ്ങളെ ആഗിരണം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് അതിനകത്ത് പിന്നെ ശേഖരിച്ചു വെക്കപ്പെടുന്നതിന്റെ അളവ് ഈ പച്ചക്കറികളുടെ ഉള്ളതിനേക്കാൾ കുറവാണ്. അപ്പൊ സസ്യങ്ങൾക്കിടയിൽ ഇത് തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ കൃഷിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സസ്യങ്ങൾ മാത്രമല്ല, അല്ലാതെയുള്ള സസ്യങ്ങളും ഇത് പിന്നെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കൃഷിസ്ഥലത്തിന്റെ മണ്ണ് എന്തുമാത്രം ശുദ്ധമാണ്. ഇത് പലപ്പോഴും സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പം മുറ്റത്ത് നമ്മുടെ ഇപ്പം വീട് വെച്ച് ഒരു 6-7 സെന്റ് ആയിരിക്കും ഉള്ളത്. അവിടെ കുറച്ച് സ്ഥലം നമ്മുടെ കൃഷിക്കായിട്ട് നമ്മൾ മാറ്റി വെക്കും. നല്ല മണ്ണില്ലെങ്കിൽ എവിടെന്നെങ്കിലും നമ്മൾ മണ്ണ് ചിലപ്പം പിന്നെ വാങ്ങിക്കൊണ്ടിടും.
അതെ അതെ.
അപ്പൊ ഈ മണ്ണിന്റെ ഉത്ഭവം എവിടെയാണെന്ന് നമുക്ക് അറിയത്തില്ല. ഇത് വേസ്റ്റ് ഡംപ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലത്തു നിന്നാണ് ഈ മണ്ണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ആ മണ്ണ് കണ്ടാൽ അറിയത്തില്ല.
ആ, മണ്ണ് കിട്ടുന്നെങ്കിൽ അതെ. ആ ആ ആ.
ആ മണ്ണിനകത്ത് ഇത്തരം സാധനങ്ങൾ മുൻപ് ഉണ്ടായിരുന്നോ ഇല്ലയോ നമുക്കറിയത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെ കൊണ്ടിട്ടിട്ടായിരിക്കും നമ്മൾ കൃഷി തുടങ്ങുന്നത്. അപ്പൊ ഇതിനകത്ത് ഉള്ള ഇത്തരം വിഷവസ്തുക്കൾ ഈ നമ്മൾ നടുന്ന പച്ചക്കറിയിലൂടെ ആഗിരണം ചെയ്യപ്പെട്ട് അത് നമ്മൾ നമ്മുടെ തീന്മേശയിൽ നമ്മൾ അറിയാതെ എത്തും. അതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത്തരം ഘനലോഹങ്ങളെ ആഗിരണം ചെയ്യുമ്പോൾ ഈ സസ്യങ്ങളെ തിരിച്ചറിയാൻ പറ്റത്തില്ല. ഇപ്പൊ മെർക്കുറിയെ ആഗിരണം ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ചീരയ്ക്ക് വേറെ പ്രത്യേകിച്ച് നിറം മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. അതിന് ഒരു പ്രത്യേകത, അതുകൊണ്ട് ഇത് അറിയാതെ പോകും.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ മണ്ണിനെ പോലെ തന്നെ പ്രധാനമാണ് ഈ പിന്നെ പച്ചക്കറികൾ നനയ്ക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം.
വെള്ളം, അതെ.
ആ വെള്ളം ശുദ്ധമല്ല.
കിണറ്റില്.
കിണറ്റിലെ വെള്ളമായാലും ഇപ്പം നമ്മൾ മലിനജലം ഉപയോഗിച്ച് കൃഷിക്ക് പിന്നെ ഒരു പക്ഷേ ചെയ്യുന്നുണ്ടാവും.
ഉം, ഉം.
വളരെ വ്യാവസായികമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയത്തില്ല. വ്യാവസായികമായിട്ടൊക്കെ കൃഷി ഒരു വ്യവസായമായി മാറിയപ്പോൾ അങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
യഥാർത്ഥത്തിൽ ശുദ്ധജലം പിന്നെ കിട്ടാതെ വരുമ്പോഴത്തേക്ക് മലിനജലം കൊണ്ടുവന്ന് ഈ കൃഷിക്ക് ഉപയോഗിക്കുന്ന ഒരവസ്ഥ വന്നാൽ ആ മലിനജലത്തിനകത്തുനിന്ന് വരുന്ന അടങ്ങിയിട്ടുള്ള ഇത്തരം പിന്നെ ഘനലോഹങ്ങൾ മാലിന്യങ്ങളായി അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ ഈ പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള നമ്മൾ ആഹാരമായിട്ട് ഉപയോഗിക്കുന്ന സസ്യങ്ങൾ വലിച്ചെടുക്കുകയും അത് നമ്മുടെ ശരീരത്തിൽ എത്തി അതിൻ്റെതായ കുഴപ്പങ്ങൾ കാണിക്കുകയും ചെയ്യും. അതാണ് ഇതിനകത്ത് മണ്ണ് മാത്രമല്ല, കൃഷിക്ക് ഉപയോഗിക്കുന്ന ജലത്തിന്റെ ശുദ്ധിയും ഇതിനകത്ത് വളരെ പ്രധാനമാണ്.
ഉം. അപ്പൊ ഞാൻ ചോദിക്കാൻ എനിക്കൊരു <laughs> തോന്നിയൊരു ചോദ്യമാണ്. നമ്മൾ ഈ ഓർഗാനിക് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുന്ന ഓർഗാനിക്കാന്ന് പറയുന്നു. അത് കണക്ക് തന്നെ വെളിയിൽ നിന്ന് ഓർഗാനിക് എന്നും പറഞ്ഞ് പച്ചക്കറികൾ നല്ല വില കൊടുത്ത് വാങ്ങിക്കുന്നു.
അതെ അതെ അതെ
ഈ മുട്ട വരെ നല്ല ഇരട്ടി വില കൊടുത്ത് വാങ്ങിക്കുന്നു.
അതെ അതെ
ഇത് ആക്ച്വലി ഓർഗാനിക് ആണോ? <laughs> ഇതിനകത്ത് ഇതിന് എങ്ങനെ നമ്മൾ സർട്ടിഫൈ ചെയ്യാനായിട്ടൊരു മെക്കാനിസം ഉണ്ടോ? ഈ ഓർഗാനിക് ഈ പറഞ്ഞ കണക്ക് കാഡ്മിയം അല്ലെങ്കിൽ മെർക്കുറി പോലുള്ള രാസവസ്തുക്കൾ ഇതിനകത്ത് കയറിയിട്ടുണ്ടോ?
ഇല്ല, അതെ അതെ
നമ്മളിത് എങ്ങനെ അറിയും?
അതാണ് ഓർഗാനിക്കിനകത്ത് പിന്നെ പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ച് രണ്ട് കാര്യങ്ങളാണ്.
ആ.
ഒന്ന്, ഈ വളം എന്ന് പറയുന്നത് രാസവളം ഉപയോഗിക്കുന്നില്ല.
ഉം.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീടനാശിനി രാസ പിന്നെ കീടനാശിനി, കെമിക്കലായിട്ടുള്ള ഈ കീടനാശിനി ഉപയോഗിക്കുന്നില്ല, നമ്മൾ അല്ലാതെ ഉള്ളതാണ് ഉപയോഗിക്കുന്നത്.
ഉം.
അതാണ് ഇതിനകത്തുള്ള വൈപ്പെന്ന് പറയുന്നത്. അത് പക്ഷെ ഈ മണ്ണിൻ ഇപ്പം സാർ ചോദിച്ചത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. പക്ഷെ അത് പിന്നെ നമ്മൾ ഉറപ്പ് വരുത്തുന്നു എന്ന് വിചാരിക്കുക, നമ്മൾ
ഉം, ഉം, ഉം. അല്ല, ഞാനത് ചോദിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ എൻ്റെ ഒരു ഓസ്ട്രേലിയയിലെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിക്കാൻ ഇട വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് അവിടെ ഓർഗാനിക് എന്ന് പറയുമ്പോൾ അവിടുത്തെ സർട്ടിഫൈ ചെയ്യണം, മണ്ണ് സർട്ടിഫൈ ചെയ്യണം.
സർട്ടിഫൈ അതെ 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 സർട്ടിഫൈ
എന്നിട്ട് അവർ പറയണം ഇന്ന ഇതിനകത്ത് രാസപദാർത്ഥങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞാലേ അത് ഓർഗാനിക് ആകത്തുള്ളൂ.
ഇല്ല, അതെ അതെ ഇല്ല ഇല്ല.
ഇവിടെ അങ്ങനെ ഒരു മെക്കാനിസം ഇല്ല.
നമുക്ക് ഓർഗാനിക് എന്ന് പറയുന്നത് തട്ടിപ്പ് നടക്കുന്ന ഏറ്റവും ഏറ്റവും വലിയ ഒരു മേഖലയായി ഓർഗാനിക് മാറിയിട്ടുണ്ട്.
ഉം. ഏറ്റവും വലിയ നാടൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ കൂടുതൽ കൊടുക്കേണ്ട അവസ്ഥയാണ്
അതെ അതെ അതെ, കൂടുതൽ കൊടുക്കേണ്ട അവസ്ഥയാണ്. അത് ചിലപ്പോൾ അതിനകത്തുനിന്ന് കിട്ടേണ്ടുന്ന ഗുണം കിട്ടണമെന്നുമില്ല.
കിട്ടിയത്.
അപ്പോൾ ഈ വളവും പിന്നെ കീടനാശിനിയും ജൈവമാണെന്ന് തന്നെ വെക്കുക ഇതിൽ ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ മണ്ണ് ഏതാണെന്നുള്ളത് വീണ്ടും പ്രശ്നമാണ്. ഇപ്പം നമ്മൾ കാണുന്നെന്ന് വിചാരിക്കുക, നമ്മളെ കാണിച്ച് തന്നെയാണ് കൃഷി ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അവിടെ ഒരിക്കലും അവർ രാസവളവോ രാസ കീടനാശിനിയോ ഉപയോഗിക്കുന്നില്ല, അത് ജൈവമാണെന്ന് വിചാരിക്കുക. അപ്പൊ അത് നമുക്ക് ജൈവ ഉൽപ്പന്നം എന്ന് പറയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും വീണ്ടും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മണ്ണിനകത്ത് പിന്നെ ഈ വിഷവസ്തുക്കൾ, ഈ ഞാൻ പറഞ്ഞ ഹെവി മെറ്റൽസ് അത് അടങ്ങിയിട്ടില്ല എന്നുള്ളതിനൊരു ഉറപ്പുമില്ല.
ഉം. അതായത് നമ്മുടെ കൃഷിയിടത്തിൽ അല്ലെ, നമ്മുടെ പറമ്പിൽ കൃഷി ചെയ്യുന്നതിനകത്ത് നമുക്ക് പറയാൻ വയ്യ, നമുക്ക് തന്നെ ഉറപ്പുവരുത്താൻ സാധിക്കുന്നില്ല.
അതെ, കൃഷി ഇല്ല, പറയാൻ വയ്യ, ഇല്ല ഇല്ല
അതിനകത്ത് ഈ പറഞ്ഞ CFL എന്നുള്ള മെർക്കുറി ചേർന്നിട്ടുണ്ടോ ഇല്ല നമുക്കറിയാം.
ഇല്ല. അതെ. അപ്പൊ ഇലക്ട്രോണിക് വേസ്റ്റ് നമ്മൾ പിന്നെ കൈകാര്യം ചെയ്യുന്നത് അത്രയും സൂക്ഷിച്ചാണെങ്കിൽ അതിന്റെ ഉടമയ്ക്ക് പറയാൻ പറ്റും ഇവിടെ അങ്ങനെ ഒരു സാധനവും ഇതിനകത്ത് വീണിട്ടില്ല എന്ന്.
ഉം, ഉം,
അല്ലാതെ നമുക്ക് അങ്ങനെ വളരെ കൃത്യമായി ഇലക്ട്രോണിക് വേസ്റ്റ് സൂക്ഷിച്ചു വെക്കുകയും അത് പിന്നെ അതിനെ നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ പക്ഷെ പ്രശ്നമാണ്. ആ മണ്ണിലേക്കായിരിക്കും സാധാരണ രീതിയിൽ. ഇപ്പം പണ്ട് കാലങ്ങളിൽ ഇതിനെക്കുറിച്ച് ഇത്രയും ഒരു ബോധമൊന്നും മനുഷ്യനില്ലാതിരുന്ന കാലത്ത് നാട്ടിൻ പ്രദേശത്തൊക്കെ നമ്മൾ ഇത്തരം ബാറ്ററിയൊക്കെ വലിച്ചെറിയല്ലേ ചെയ്യുന്നത്, അങ്ങോട്ട് കളയും, അതെ അതെ അതെ, മണ്ണ് കളയും, കൃഷിക്ക് വേണ്ടി കളയ്ക്കുമ്പോൾ അതെല്ലാം പുറത്തേക്ക് വരും.
ആ നമ്മൾ കിളയ്ക്കുമ്പോ എല്ലാം ഈ ബാറ്ററിയൊക്കെ പൊങ്ങി വരും. മണ്ണ് കിളയ്ക്കുമ്പോ ബാറ്ററിയൊക്കെ പുറത്ത് വരും.
അപ്പൊ അതിനകത്ത് പോകാനുള്ളതെല്ലാം മണ്ണിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടാവും.
പോയി കഴിഞ്ഞു. അതെ, തുരുമ്പിച്ച് ആകെ അതിന്റെ അവശിഷ്ടമാണല്ലോ കിട്ടുന്നത്.
അതെ അതെ, ഉണ്ടാവും. എന്നിട്ടാണ് നമുക്ക് ബാക്കി ആ മണ്ണിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്.
അതെ.
അപ്പൊ ഇത് ഇത്രത്തോളം പിന്നെ നമുക്ക് അവബോധം ഉണ്ടാകുന്നത് ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ ഒരുപാട് നടന്നതുകൊണ്ടാണ്.
ഉം, ഉം, ഉം.
ഇപ്പൊ ഈ പിന്നെ സസ്യങ്ങളിലായാലും അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന മത്സ്യത്തിലായാലും നമ്മൾ കഴിക്കുന്ന ഇറച്ചിക്കകത്തായാലും ഒക്കെ ഈ പിന്നെ ഈ ഹെവി മെറ്റൽസ് അല്ലെങ്കിൽ ഘനലോഹങ്ങൾ അടിഞ്ഞുകൂടുന്നതിനെ കുറിച്ചുള്ള പഠനങ്ങൾ ലോകമെമ്പാടും ഒരുപാട് നടന്നിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ നടന്നിരിക്കുന്നത് ഈ ഇല ഉള്ള പച്ചക്കറികളെ കുറിച്ചാണ്. കൂടുതൽ നമുക്ക് വ്യാകുലത ഉള്ളത്
അത് നമുക്ക് എല്ലാവർക്കും പ്രശ്നമാണെന്ന് വെച്ചാൽ എല്ലാവരും ഉപയോഗിക്കുന്നത് കൂടുതൽ ഇപ്പൊ ഇല വർഗ്ഗങ്ങളാണ്.
ഇലക്കറികൾ അതെ ഉപയോഗിക്കുന്നതാണ്, ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ പിന്നെ പിന്നെ ശുപാർശ ചെയ്യപ്പെടുന്ന ഒരു അതെ അതെ അതെ.
ഓക്കെ. ചെയ്യപ്പെടുന്ന, അതെ, ഡോക്ടർമാരുൾപ്പെടെ ഗുണമാണെന്നും പറഞ്ഞ് അല്ലേ?
അപ്പൊ പക്ഷെ അത് ഏത് മണ്ണിലാണ് കൃഷി ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു കാര്യമാണ്. ആ മണ്ണിന്റെ പരിശുദ്ധി എന്തുമാത്രം ഉണ്ട് എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ മണ്ണിൽ എന്തുമാത്രം രാസമാലിന്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ രാസമാലിന്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ വരുന്നത് ഒരു രാസ വ്യവസായശാലയിൽ നിന്ന് കൊണ്ടിട്ട മാലിന്യം അവിടെ ഇല്ലല്ലോ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ കൊല്ലത്ത് ഉദാഹരണത്തിന് രാസവ്യവസായശാലകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കടുത്ത് നമ്മുടെ കൊല്ലം കോർപ്പറേഷൻ പരിധിക്കകത്ത് വേണമെങ്കിൽ ഒന്നുമില്ലെന്ന് പറയാം. അപ്പൊ അതിനകത്ത് അതുകൊണ്ട് നമ്മുടെ മണ്ണിൽ ഇതൊന്നും കലർന്നിട്ടില്ല എന്ന് നമുക്ക് പറയാം. പക്ഷേ അതിനേക്കാൾ ഈ വ്യവസായശാല പുറന്തള്ളുന്നതിനേക്കാൾ വലിയ കുഴപ്പം പിടിച്ച സാധനമാണ് ഈ പറയുന്ന നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഈ ഇലക്ട്രോണിക് ആയിട്ടുള്ള ഉപകരണങ്ങൾ. ആ ഉപകരണങ്ങൾ കേടുവരുമ്പോൾ നമ്മൾ അതിനെ എന്ത് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
കാര്യമാണ്.
അത് ഒരു സാധനം പോലും കളയാതെ വലിച്ചെറിയാതെ ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വയ്ക്കണം.
സൂക്ഷിച്ചു സൂക്ഷിച്ചു വെക്കുക.
സൂക്ഷിച്ചു വെച്ചിട്ട് അത് ശേഖരിക്കപ്പെടുന്ന ഒരവസ്ഥ വരുമ്പോൾ അത് കൊടുത്ത് അതിനെ നമ്മൾ കൈയൊഴിയണം.
പലപ്പോഴും ഇതൊന്നും ആക്രിക്കാർ പോലും എടുക്കത്തില്ല.
എടുക്കത്തില്ല, അവരെടുക്കത്തില്ല.
അതൊരിപ്പോ നമ്മുടെ ലാപ്ടോപ്പിന്റെ അവശിഷ്ടങ്ങൾ ഈ പറഞ്ഞ കണക്ക് അല്ലേ, അങ്ങനെയുള്ള, അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പ് ആയാലും എന്തായാലും കമ്പ്യൂട്ടറൊക്കെ അവര് പലതും.
അതെ അതെ. ചില സമയത്ത് പിന്നെ അതിന്റെ കളക്ഷൻ നടക്കുന്നുണ്ട്, പ്രത്യേക സമയങ്ങളിൽ നടക്കും.
ആ ആ ആ
അതുവരെ നമ്മൾ ക്ഷമിച്ചിരിക്കേണ്ടി വരും.
ഉം ഉം
കാരണം അത്രയ്ക്ക് വലിയ അളവിൽ ഇത് ശേഖരിക്കപ്പെടുന്നുമില്ലല്ലോ.
ഉം ഉം അതെ അതെ.
അതുകൊണ്ട് നമുക്ക് ക്ഷമിച്ചിരിക്കുക എന്നുള്ളതല്ല. പക്ഷെ ഇതിനെ ശേഖരിച്ച് വയ്ക്കാൻ പിന്നെ ഇപ്പൊ മഴവെള്ളം പിന്നെ വീഴുന്ന പുറത്തുള്ള ഒരു സ്ഥലത്ത് ശേഖരിച്ച് വെച്ചാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ മഴവെള്ളം ഇതിനകത്ത് ശേഖരിച്ച് വെച്ചിട്ട് അതിനകത്തുനിന്ന് പിന്നെ ലീക്ക് ഔട്ട് ആവും.
ഉം ലീക്ക് ഔട്ടായി. ഓ.
ലീക്ക് ഔട്ട് ആയാൽ അത് മണ്ണിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ മഴ നനയാത്ത എവിടെയെങ്കിലും അടച്ച് ഉള്ള അടപ്പുള്ള ഒരു സ്ഥലത്ത് മഴവെള്ളം വീഴാതെ ഇതിനെ ശേഖരിച്ച് വെച്ചാൽ അതവിടെ ഇരിക്കും. അത് നമുക്ക് കൊടുക്കേണ്ടുന്ന ഒരു സമയമാവുമ്പോഴത്തേക്ക് അത് പിന്നെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം
അതാണ് പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ള, പ്രത്യേകിച്ച് പറയാനുള്ളത്.
ഉം ഉം ഉം. ഈ നമ്മൾ ഈ കപ്പയുടെ, ഞാൻ ഇത് ഇപ്പൊ പറഞ്ഞപ്പോ മരിച്ചീനി, ഇത് നമ്മുടെ പറമ്പിലൊക്കെ ഇടയ്ക്ക് 2-3 മൂടൊക്കെ എന്തായാലും ഒരു 5 സെന്റിനകത്തൊക്കെ വെക്കാം.
മരച്ചീനി ഉണ്ട്, ഉണ്ടാവും, ഉണ്ട്
ഇതൊക്കെ വെച്ചുമ്പോൾ ഇതിനകത്ത് കൂടുതൽ അക്യൂമുലേറ്റഡ് ആവാനായിട്ടുള്ളൊരു സാധ്യതയുണ്ടോ?
ഉണ്ട്. അതായത് പിന്നെ ഈ ഇതില് ഉണ്ട്.
ഇലയിൽ പറഞ്ഞു, സാറ് പറഞ്ഞു ഇലയിൽ കയറുന്നു. പക്ഷെ ഇത് ആ ആ ആ ആ ആ ആ ആ
അതുപോലെ വരുന്നത് വേരുകളിലാണ്. ഇത് വേരാണല്ലോ ഈ ഇതായിട്ട് മാറുന്നത്. അപ്പൊ വേരുകളിലും കാണ്ഡത്തിലുമാണ് പ്രധാനമായിട്ട് വരാനുള്ള സാധ്യത കൂടുതലുള്ളത്.
ഉം
അപ്പം പിന്നെ മരച്ചീനിക്കകത്ത് അതിനുള്ള സാധ്യതയുണ്ട്. മരച്ചീനി പണ്ട് നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ സാധാരണ രീതിയിൽ പിന്നെ പറമ്പിൽ അല്ലേ, പറമ്പിൽ അങ്ങ് ഒക്കെ കൃഷി ചെയ്യുകയാണ്.
ഉം പറമ്പിൽ അടുക്കള സൈഡിൽ നമുക്ക് കുറച്ച് രണ്ട് ചെയ്യാറുണ്ട്.
ഇതിപ്പോ ഞാൻ പറയട്ടെ, ഏത് സസ്യമായാലും ഈ ഇത്തരം സാധനങ്ങളെ വലിച്ചെടുക്കാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. കാരണം ഇത് ജലത്തിൽ പെട്ടെന്ന് പിന്നെ അയോണുകളായിട്ട് ലയിക്കാൻ സാധ്യതയുള്ളതാണ് ഈ പല ഘനമൂലകങ്ങളും ഘനലോഹങ്ങളും.
ഉം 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 ഉം
അത് പിന്നെ ഈ സസ്യം അത് അറിയാതെ തന്നെ അത് വലിച്ചെടുക്കുന്നതാണ്.
ഉം ഉം
അത് മറ്റുള്ള അതിന്റെ പോഷകങ്ങളെ ആഗിരണം ചെയ്യുമ്പോൾ അറിയാതെ ഇതും കൂടി അതിന്റെ ശരീരത്തിലേക്ക് കലരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ സസ്യത്തിനും ബാധകമാണ്. പക്ഷെ പല തരത്തിലുള്ള സസ്യങ്ങൾ പല രീതിയിലാണ്, പല അളവിലാണ് ഇത് ശേഖരിച്ചു വെക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ.
അല്ലേ, കുറെ വർഷങ്ങളായിട്ട് നമ്മുടെ എന്തായാലും മണ്ണിൽ ഈ ഇതിങ്ങനെയുള്ള ഈ രാസവസ്തുക്കളൊക്കെ അടങ്ങിയിട്ടുണ്ടാവും.
ഉണ്ടാവും,
ഇപ്പം എനിക്കൊന്ന് കഴിഞ്ഞ ഒരു 5-10 വർഷമായിട്ട് ഇത് കൂടുതലായിരിക്കും.
ഉണ്ട്,
ഒട്ടേറെ ഇലക്ട്രോണിക് വേസ്റ്റിന്റെ രീതി മാറി, പഴയ അവസ്ഥയല്ല, ഫിലമെന്റ് ബൾബൊന്നുമല്ല, കൂടുതൽ അല്ലേ, രീതി മാറി, ഒത്തിരി ഒത്തിരി ഐറ്റംസ് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
കൂടും, അളവ് മാറി, രീതി മാറി.
അപ്പോൾ ഞാൻ ഇതിനകത്ത് നമുക്ക് ഇതിനെ ഒന്ന് നമ്മുടെ മണ്ണ് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കണം, ഇതിൽ നിന്ന് വിമുക്തമാക്കണം. അതിനെന്തെങ്കിലും ഒരു മെക്കാനിസം ഉണ്ടോ, ഒരു ടെക്നോളജി ഉണ്ടോ ഇത് ഈ നമ്മുടെ മണ്ണൊന്ന് മാറ്റി ഇതിൽ നിന്നൊക്കെ മോചിപ്പിച്ചെടുക്കാനായിട്ട്?
മണ്ണിനെ ശുദ്ധീകരിക്കുക.
മോചനം, മണ്ണിന്റെ മോചനം.
ഇത് പിന്നെ അതിനിപ്പോ ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു രീതി, അതായത് മലിനമായ മണ്ണിനെ അല്ലേ, മലിനമായ
ആ ആ അതെ, ഞാൻ അതാ ഉദ്ദേശിച്ചത്. എന്തായാലും ഇത്രയും നാൾ കുറെ വേസ്റ്റ് നമ്മൾ കിടപ്പുണ്ട് മണ്ണിൽ.
അതെ അതെ, ഭയങ്കര.
ഇല്ല, ഒരു കോൾ എത്തിയിരിക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് മറുപടിയിലോട്ട് വരാം.
ഓക്കെ,
ഹലോ,
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം, ചോദിച്ചോളൂ.
നമസ്കാരമുണ്ട് സാർ.
ആ ആ
നമസ്കാരം സർ.
സാറേ, ഇതിപ്പോ ഈ പറയുന്നെങ്കിലും നമ്മുടെ കേരളത്തിൽ ഇപ്പൊ ഈ പൊതുവെ ഈ ബാറ്ററിയും ഇങ്ങനെയുള്ള ഈ പ്രത്യേകിച്ച് ചെറിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം ഈ നമ്മുടെ ഏത് വീട്ടുകളിൽ വലിച്ചെറിയുന്ന ഒരു സംവിധാനമാണ് കാണുന്നത്.
അതെ അതെ.
അത് ഭൂരിപക്ഷം ബാറ്ററികൾ, പ്രത്യേകിച്ച് ഈ ചെറിയ നമ്മുടെ ഈ ചാർജ്, ഈ ചെറിയ ചെറു നമ്മുടെ റിമോട്ടിനൊക്കെ ഉപയോഗിക്കുന്ന ബാറ്ററി ഉപയോഗിച്ചിട്ട് അത് കൃത്യം കറക്റ്റായ സ്ഥലത്ത് ഡംപ് ചെയ്യല്ല, അത് സൂക്ഷിക്കുന്നില്ല.
അതെ അതെ അതെ
ഭൂരിപക്ഷവും ബാറ്ററി ഇപ്പം എടുത്തിട്ട് ഉപയോഗം കഴിയുമ്പോൾ അതിന്റെ ചാർജ് കഴിഞ്ഞാൽ അന്നേരം എടുത്ത് എറിയുകയാണ്.
അതാ.
അത് ഭൂരിപക്ഷം അങ്ങനെ. അന്നേരം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൃത്യമായിട്ട് ഇതിന്റെ സയന്റിഫിക്കേഷനും ഇതിനെപ്പറ്റി റിസർച്ച് നടത്തുന്നവരും സംഭവം ശരി.
അതെ
ഇതിനു മുമ്പ് നമ്മുടെ ട്യൂബൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനു ചോക്കിന്റെ ട്യൂബായിരുന്നു, അതിനകത്ത് ആയിരുന്നു ആ ചില്ല് കൊണ്ടുള്ള, ഇപ്പൊ ഇലക്ട്രോണിക്സ് ട്യൂബാണ്.
അതെ അതെ
എങ്കിൽ തന്നെ ഇതിനകത്ത് മെർക്കുറി ഉണ്ട്, അത് നമുക്കറിയാം. പൊട്ടിക്കുമ്പോൾ ഒരു വെള്ള പുക വരും.
അതെ അതെ
ഞാൻ വായിച്ചിട്ടുള്ളതാണ്. അത് അല്പം ഒന്ന് ആ ട്യൂബിൽ നിന്ന് മൊത്തത്തിൽ തട്ടി തൂത്ത് പൊട്ടിച്ച് തുടച്ചെടുത്ത് കഴിച്ചാൽ ഒരാൾ മരിക്കാൻ അത് മതി എന്നുള്ള ഞാൻ പത്രത്തിലൂടെ വായിച്ചിട്ടുള്ളതാണ്.
അതെ അതെ. ആ,
അത് ഒരു 10 ട്യൂബ് പൊട്ടിച്ച് വെള്ളത്തിൽ ഒരു കുളത്തിൽ കലക്കി അവിടുത്തെ മീൻ മൊത്തം ചത്തുപോകുമെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്.
ചത്തുപോവും. ഉം.
അതെ, അത് വിഷമാണ്. അന്നേരം ഇതൊന്നും നമ്മുടെ സാധാരണ സമൂഹത്തിലെ ആൾക്കാരെ, കൊച്ചു കുട്ടികളെ, ഇപ്പൊ അവർക്ക് ബോധം വരുന്ന ഒരു കാലം എന്ന് പറയുന്നത് 7ാം ക്ലാസ് 8ാം ക്ലാസ്, ഈ സ്കൂൾ തലത്തിലൊക്കെ ഇത് പഠിപ്പിക്കാതെ ഒരു സമൂഹത്തിനെ നമ്മൾ ഈ ചൈനയുടെ സർവ്വ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ കോടാനുകോടി രൂപയുടെ നമ്മൾ മേടിച്ചു ഇവിടെ.
അതെ. ഉം.
ഇപ്പൊ നമുക്ക് ഞാൻ പത്രം വായിച്ചത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന 100% ഉൽപാദനത്തിൽ അവരുടെ ഇതിനു മുമ്പ് 60% സാധനമായിരുന്നു ഇന്ത്യ ഗവൺമെന്റ് ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെ.
അതെ. ഉം.
ഈ ഇന്നത് 40% ആയെന്നാ പറയുന്നത്.
അതെ
അന്നേരം ആ 40% ആയെങ്കിലും ഈ ചൈനയുടെ എല്ലാവിധ ഉപകരണങ്ങളും മേടിച്ച് നമ്മളിപ്പം ഏത് വീട്, ഇപ്പൊ ഒരു സാധാരണക്കാരന്റെ ഇടത്തരക്കാരന്റെ ഒരു വീടെടുത്താലും അവിടെ ഒരു 8ഉം 9ഉം പഴയ മൊബൈലും പിന്നെ കീപാഡ് മൊബൈലും പിന്നെ ഇഷ്ടം പോലെ പഴയ എന്താ പറയുക ലാപ്ടോപ്പിന്റെ ചെറുതുണ്ടല്ലോ, ഞാൻ അതിന്റെ പേര്
അതെ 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 അതെ. ടാബുകൾ, ആ, ഉം, ഉം, ഉം.
എല്ലാം അവിടെയൊക്കെ വീശി കാണും. ഇത് പരമാവധി ആൾക്കാർ കൊണ്ട് ഏതെങ്കിലും പുഴയിലോ അവിടെ ഇവിടെ, ഞാനിവിടെ ഒരു സ്ഥലത്ത് ഒരു കുളത്തിൽ കണ്ടതാണ്. ആ പരിസരത്ത് ഒരു ചതുപ്പ് സ്ഥലം, ആ കുളം ഇങ്ങനെ ഉണ്ട് പറ്റിക്കിടന്ന, അതിനകത്ത് ഇഷ്ടംപോലെ സാധനം കൊണ്ട് വേസ്റ്റ് കളയുകയാണ്.
ഉം, ഉം, ഉം,
അന്നേരം ഇത്തരം സാധനങ്ങളും യൂറോപ്യൻ ക്ലോസറ്റും അതും ഇതും എല്ലാം സാധാരണ ഇന്ത്യൻ ക്ലോസറ്റുകളൊക്കെ ഉപയോഗം കഴിഞ്ഞിട്ട് കേടായതെല്ലാം വലിച്ചു കൊടുത്ത് ആ കുളത്തിലിരിക്കും. പക്ഷേ അവിടെ ഒരു പഞ്ചായത്തിന്റെ ഒരു ഹെൽത്ത് സെന്ററിലെ ആൾക്കാരോ ഇത് ആരും ചോദിക്കാനോ പറയാനോ ഒന്നുമില്ല.
ഉം. ഇല്ല ഇല്ല.
ഇത് ഒരു ദയനീയ അവസ്ഥ തന്നെയാണ്.
അതെ അതെ.
അതേപോലെ ഇത് അന്നേരം ഈ വെള്ളം അതിനകത്ത് നിറഞ്ഞിട്ട് ഇത് തിരിച്ച് വേനൽക്കാലങ്ങളിൽ ഈ വെള്ളം ആ തനിയെ ഒഴുകി അവരുടെ തൊട്ടടുത്തുള്ള കിണറുകളിൽ ഈ വെള്ളം ഊറി ചെല്ലും എന്നുള്ളതാണ്.
എത്തുന്നു. അതെ
അത് കൃത്യമായിട്ട് അവിടുത്തെ ആൾക്കാർക്ക് അല്പം ചിന്തിച്ച് ബോധവൽക്കരണം നടത്തി അറിയാവുന്ന കേസേ ഉള്ളൂ, പറഞ്ഞാൽ മനസ്സിലാക്കുന്ന കേസ്. പക്ഷെ ഇതൊന്നും ബോധവൽക്കരണം നടത്താൻ ഈ ആളുകൾക്കൊന്നിനും ഒരു താല്പര്യമില്ല. പക്ഷെ പിന്നെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ഈ നമ്മുടെ മലയാളികളിൽ ഏറ്റവും കൂടുതൽ രോഗികളായി മാറാനുള്ളൊരു ഗുണമുണ്ട്, അത് ഞാൻ കാണുന്നുള്ളൂ.
അതെ അതെ അതെ
പിന്നെ അത് കഴിഞ്ഞാൽ ഇവരാരും കൃഷി ചെയ്യത്തില്ല, തമിഴ്നാട്ടുകാരെ മൊത്തം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും.
അല്ല, കൃഷി ചെയ്യാനുള്ള അവസ്ഥയാണ് ഈ പറഞ്ഞത്.
അത്
നമ്മുടെ മണ്ണ് <laughs> സേഫും അല്ല.
ഏറ്റവും നല്ലൊരു ഗുണം നമ്മുടെ മലയാളിക്ക് കിട്ടിയിട്ടുള്ളത് മറ്റുള്ളവരെ കുറ്റം പറയുകയും എന്നിട്ട് ഈ വിഷമുള്ളതെല്ലാം മേടിച്ച് കഴിക്കുകയും ചെയ്യാം എന്നല്ലാതെ എനിക്ക് തോന്നുന്നില്ല. പിന്നെ യോഗ ഒക്കെ ചെയ്യും, സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ടവർ യോഗ ക്ലാസ്സിന് പോകും. എന്നാലും അയ്യത്തൊരു പച്ചക്കറി രണ്ട് കാന്താരിയോ പിന്നെ മുളകോ ഒന്നും നടത്തില്ല.
അതെ അതെ അതെ.
ഇതൊക്കെയുള്ളു ഈ പോക്ക്. ഞാൻ ഹാസ്യമായിട്ട് തന്നെ പറയാണ്, അപകടം തന്നെ സാറേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ
പക്ഷെ അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, പ്രധാന കാരണം നമ്മൾ മൊത്തം അയ്യത്ത് നിരത്തി ജീവിക്കുന്നവരാ.
ഓക്കെ.
അല്ലാതെ ഒരു ഭാഗത്ത് തമിഴ്നാട്ടുകാരുടെ ഭാഗം കണക്ക് ഒരു ഈ ഗലി തമിഴ്നാട്ടിലും മുംബൈയിലും ഒക്കെയാണ് ഗലിയാ.
അല്ല.
ഒരു കുറച്ച് മേഖല 10,000 പേര് ഒരുമിച്ച് താമസിക്കുന്നതാണ്, അവിടെ മാത്രമേ മലിനമാകുന്നുള്ളൂ.
അതെ അതെ അതെ
ഇത് മൊത്തത്തിൽ മലിനപ്പെടുത്തിയല്ലേ നമ്മൾ കേരളത്തിൽ മൊത്തത്തില്.
അതെ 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 അതെ.
അന്നേരം ഇത് ഗവൺമെന്റും കൂടെ ഈ അധ്യാപകർക്കൊക്കെ ഇച്ചിരി സമയം കൊടുത്ത് ക്ലാസ് കൊടുത്ത് കുട്ടികളെ ഒന്ന് പറഞ്ഞ് ബോധവൽക്കരിക്കുകയെടുക്കുക. അപ്പൊ ഇരുമ്പ് ഇട്ടാൽ അതിനകത്ത് തുരുമ്പാവുന്നേ ഉള്ളൂ, അതൊരു വിഷയമല്ല.
അല്ല, അതെ അതെ.
ഇങ്ങനെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഇട്ടാല് ഭാവിയിൽ വലിയ ഭവിഷ്യത്തുകൾ വരുമെന്ന് പറഞ്ഞ് നമ്മുടെ കുട്ടികളെ ഒന്ന് പറഞ്ഞു പഠിപ്പിക്കണം.
ഉം.
ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
Okay, thank you, thank you sir.
okay okay okay, ശരി. അതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കർത്തവ്യമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ സാർ?
അതെ
ഇത് ഈ പരിപാടി വഴി നമ്മൾ അതാണ് ബോധവൽക്കരണമാണ് ഉദ്ദേശിക്കുന്നത്.
അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ചോദിച്ചതിന്റെ
ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. അത് വളരെ പിന്നെ വെല്ലുവിളി നിറഞ്ഞ ഒരു പ്രശ്നമാണ്. അതായത് മണ്ണിനകത്തത് കലർന്നിട്ട് പിന്നെ ഇതിനെ മണ്ണിൽ വെച്ചുകൊണ്ട് അരിച്ചോ ഒന്നും മാറ്റാൻ പറ്റത്തില്ല.
ആ ആ അതാ ഞാൻ എങ്ങനെ ഇത്
അപ്പൊ അതിനകത്ത് ചെയ്യുന്ന കുറേയധികം കുറച്ച് മെത്തേഡ്സ് ഉള്ളതിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഫൈറ്റോ റെമഡിയേഷൻ എന്ന് പറയുന്നൊരു മെത്തേഡാണ്.
ആ ആ
എന്ന് പറഞ്ഞാൽ ഇതിനെ ആഗിരണം ചെയ്യാൻ പറ്റുന്ന ചെടികൾ ഇതിൽ വച്ച് പിടിപ്പിക്കുക, പിന്നെ വർഷങ്ങളോളം, അല്ലെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിൽ ഈ നമുക്ക് ഉപയോഗമില്ലാത്ത, നമ്മൾ കഴിക്കേണ്ടാത്ത ചെടികൾ എന്തെങ്കിലും വെച്ച് പിടിപ്പിക്കുക.
ആ ആ ആ ആ ആ ആ ആ ആ
ഈ സസ്യങ്ങളെ കൊണ്ട് തന്നെ ആഗിരണം ചെയ്ത് മാറ്റുക.
ആ
ഒരു 3-4 വിളക്കാലം ആവുമ്പോൾ ഈ മേൽമണ്ണിലുള്ളത് കുറഞ്ഞു കിട്ടും.
ആ
അങ്ങനെയുള്ള ചില ചില മാർഗങ്ങളല്ലാതെ ഈ പിന്നെ മണ്ണിൽ ചേർന്ന് പോയ ഇത്തരം പിന്നെ സാധനങ്ങളെ, കാരണം ഇത് ദ്രവിച്ച് അയോണുകളുടെ രൂപത്തിൽ മണ്ണിലേക്ക് കലർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിനകത്ത് കാണാൻ പറ്റത്തില്ല. ജലത്തിൽ ചേർന്നാലും കാണാൻ പറ്റത്തില്ല, ജലത്തിലായാലും കാണാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയുള്ള പിന്നെ ചില മാതൃകകൾ വഴി മാത്രമേ ഇതിനെ മാറ്റാൻ പറ്റുള്ളൂ. അല്ല, അതുകൊണ്ടാണ് ഇതിന്റെ അപകട സാധ്യത കൂടുന്നത്. ഒരിക്കൽ മണ്ണിലേക്ക് കലർന്നു കഴിഞ്ഞാൽ മണ്ണിൽ നിന്ന് എളുപ്പം മാറ്റാൻ പറ്റാത്തതാണ് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അപകടം എന്ന് പറയുന്നത്. അതുകൊണ്ട് പിന്നെ ആകെയുള്ള മാർഗം എന്ന് വെച്ചാൽ മണ്ണിലേക്ക് കലരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. മണ്ണിലേക്ക് ഈ പിന്നെ ഇലക്ട്രോണിക് വേസ്റ്റ് മണ്ണിലേക്ക് നേരിട്ട് നമ്മൾ ഒരു പിന്നെ വലിച്ചെറിഞ്ഞ് അത് മണ്ണിൽ പിന്നെ ജലത്തിന്റെ സാന്നിധ്യത്തിൽ അതിനകത്ത് മണ്ണിൽ അവശേഷിക്കാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ഇത്തരം സാധനങ്ങൾ മണ്ണിനകത്തേക്ക് കലരും, ജലത്തിലേക്ക് കലരും, ജലത്തിൽ നിന്ന് അത് ഭൂജലത്തിലേക്ക് കലരും. അപ്പൊ ഭൂജലം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ കിണറിൽ, നമ്മുടെ കിണറിൽ തന്നെ ആ വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. കാരണം അതിനകത്ത് രുചിമാറ്റമോ പിന്നെ നിറമാറ്റമോ മണമോ വ്യത്യാസമോ ഒന്നും കാണത്തില്ല. ഇത് പിന്നെ അതിനകത്ത് ജലത്തിൽ കലർന്ന ജലത്തിൽ നിന്ന് വേർതിരിക്കാനും പ്രയാസമാണ്. സാധാരണ ഫിൽറ്ററുകളിൽ കൂടിയൊന്നും ഒരു പരിധിവരെ ഫിൽറ്ററിൽ കൂടിയൊന്നും അത് വേർതിരിഞ്ഞ് വരത്തില്ല. ഇത് അയോണുകളായിട്ട് അതിനകത്ത് ചേർന്ന് കഴിഞ്ഞാൽ ഫിൽട്രേഷൻ വഴി പെട്ടെന്ന് മാറ്റാൻ ബുദ്ധിമുട്ടാണ്. അതിന് നേരത്തെ പറഞ്ഞതുപോലെ സ്പെഷ്യലായിട്ടുള്ള ചില പിന്നെ പിന്നെ രീതികൾ വെച്ച് മാത്രമേ ജലത്തിൽ നിന്ന് അതിനെ വേർതിരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഏറ്റവും നല്ലത് ഈ നമുക്ക് ഇലക്ട്രോണിക് മാലിന്യം ജലത്തിലോ മണ്ണിലോ അത് പിന്നെ നിക്ഷേപിക്കാതിരിക്കുക, അതിൽ കൊടുക്കാതിരിക്കുക.
ഈ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വളരെ സങ്കീർണമായിട്ടുള്ള പ്രശ്നം, നമ്മൾ ഉപയോഗിക്കുന്ന ഈ ക്ലീനേഴ്സ്, ടോയ്ലറ്റ് ക്ലീനർ, ആ ലിക്വിഡുകളൊക്കെ ഉണ്ടല്ലോ, മാരകമായ കെമിക്കൽസ് അല്ലേ വലിയ ബ്രാൻഡുകളൊക്കെ ഇറക്കി തരുന്നത്, വെട്ടിത്തിളങ്ങും, കീടാണുക്കൾ മോചനം ലഭിക്കും എന്നൊക്കെ പറഞ്ഞ പരസ്യങ്ങളൊക്കെ നൽകി ഇതെല്ലാം നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്.
കെമിക്കൽസ്,
ഇതെല്ലാം കായലിൽ പോലും വലിയ പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. അത് ഇതെല്ലാം കായലിലോട്ടാണ് ഒഴുകി വിടുന്നത്, പ്രത്യേകിച്ച് തീരപ്രദേശത്ത് താമസിക്കുന്നവരുടെ ടോയ്ലറ്റിൽ നിന്നൊക്കെ ഉള്ളവർ. അപ്പോൾ കുഴപ്പമാണ്.
മണ്ണിൽ കലർന്നാലും
അപ്പൊ ഇത് നമുക്ക് എങ്ങനെ നമുക്ക് അതിനെക്കുറിച്ച് കൂടെ ഒന്ന് സാറ് പറഞ്ഞാൽ
ശരിക്കും അത് വേറൊരു വിഷയമാണ്.
അല്ല, ഞാൻ കെമിക്കൽ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞ അന്നത്തെ എനിക്കൊന്ന് വളരെ മാരകമായ കെമിക്കൽസ് അല്ലേ?
ആണ്. അത് മണ്ണിൽ നമ്മൾ പഠനങ്ങൾ പിന്നെ ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പൊ മണ്ണിൽ ഇപ്പൊ കായലിലെത്തുന്നതിനൊക്കെ മുമ്പ് ഇത് മണ്ണിൽ കൂടെയാണ് ആയിരിക്കുമല്ലോ എത്തുന്നത്. അപ്പൊ മണ്ണിൽ ഇത് ഈ സാധനം ചെല്ലുമ്പോഴത്തേക്ക് മണ്ണ് നശിക്കുകയാണ് ചെയ്യുന്നത്. കാരണം മണ്ണിലെ ഈ മണ്ണിന്റെ ജീവനെ നിലനിർത്തുന്ന മണ്ണിലെ രാജാക്കന്മാരെന്ന് പറയുന്നത് അതിനകത്തടങ്ങിയ ബാക്ടീരിയ, അങ്ങനെയുള്ള സൂക്ഷ്മജീവികളാണ്. അപ്പൊ ഇത്തരം ഡിറ്റർജൻസ്, ഇപ്പൊ ഡിറ്റർജൻസ് നേരിട്ട് നമ്മൾ മണ്ണിലേക്ക് ഒഴിക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മുടെ കോളേജിൽ തന്നെ നമ്മളൊരു കുട്ടികളുടെ പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിൽ, ഈ കാര്യത്തിൽ തന്നെ. ഇപ്പം മണ്ണിലേക്ക് ഈ ഡിറ്റർജൻസ് പിന്നെ മണ്ണിൽ വീണ് കഴിഞ്ഞാൽ മണ്ണിന്റെ സ്വഭാവത്തിന് എന്താണ് വ്യത്യാസം വരുന്നത്? മണ്ണ് ശരിക്കും ഒരു നിർജ്ജീവമായ വസ്തുവായി മാറുകയാണ്. അതിനകത്ത് പിന്നെ ജീവനെന്ന് പറയുന്ന ഘടകം അതിനകത്ത് ഉണ്ടാകത്തില്ല. പിന്നെ അതുപോലെ തന്നെ അത് ജലാശയങ്ങളിൽ എത്തിക്കഴിഞ്ഞാലും അതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. ജലാശയങ്ങളിലുള്ള പിന്നെ പിന്നെ സൂക്ഷ്മജീവികളെയും അല്ലാത്ത പിന്നെ മത്സ്യങ്ങൾ ഉൾപ്പെടെയുള്ള ജീവികളെയും അത് നന്നായിട്ട് ബാധിക്കും.
അതിടയ്ക്ക് തന്നെ നമ്മുടെ ഈ നമ്മളിപ്പം ഒരു നമ്മുടെ വീട്ടിനകത്തെ കാര്യമാണ് പറഞ്ഞത്, ഈ ഇൻഡസ്ട്രിയൽ പൊല്യൂഷൻ. ഇപ്പൊ പല നദികളും, ഞാൻ ആ പേരുകളൊന്നും പറയുന്നില്ല, വിഷയമാണ്.
ഉണ്ട്. അതെ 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 അത് വേറെ വേറെ വലിയ വിഷയമാണ്.
അപ്പൊ അതിനകത്ത് ഈ കെമിക്കൽ ആണ് പുറന്തള്ളപ്പെടുന്നത്.
അതെ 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 അത് ജലത്തിലേക്ക് വന്നാലും നദികളിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പം നദികളിലേക്ക് വന്നു കഴിയുമ്പോൾ അതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം ജലം പോലെയുള്ള, ഇപ്പം ജലമായാലും വായുവായാലും മണ്ണായാലും അതിന് ഈ പിന്നെ അതിനകത്തേക്കൊരു മാലിന്യം എത്തിക്കഴിഞ്ഞാൽ ആ മാലിന്യത്തെ ഇപ്പം ഒരു പരിധി വരെ അതിനെ ഉൾക്കൊള്ളാൻ ഈ പരിസ്ഥിതി ഘടകങ്ങൾക്ക് കഴിയും.
അപ്പൊ അത് ക്യാൻസറിന് വരെ കാരണമാകുന്നു. എന്നാണ്.
ഇപ്പം നമ്മളിപ്പോൾ വ്യവസായശാലകളിൽ നിന്ന് ഇപ്പം പിന്നെ ഒരു നദിയിലേക്ക് മാലിന്യം വരികയാണെങ്കിൽ അതൊരു ചെറിയ അളവിലാണെങ്കിൽ ആ നദി വളരെ സ്വാഭാവികമായ അതിന്റെ പ്രവർത്തനങ്ങൾ വഴി അതിനെ തന്നെ അങ്ങ് സംസ്കരിക്കും. അത് ആർക്കും വലിയ പ്രശ്നങ്ങളില്ലാതെ പോകും. പക്ഷെ അത് അതിന്റെ അളവ് കൂടുമ്പോഴത്തേക്കാണ് അതിനകത്തുള്ള മത്സ്യങ്ങൾ ചാകുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഈ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഘനലോഹങ്ങളെ സംബന്ധിച്ച് അതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ അളവ് മതി. അത് ചെറിയ അളവ് മാത്രമേ ഉൽപ്പാദിപ്പിക്കുക, ഇത് അതിനകത്തുനിന്ന് ഊർന്നിറങ്ങുന്നുള്ളൂ. പക്ഷെ ആ ചെറിയ അളവിൽ പോലും ഈ പിന്നെ അത് മനുഷ്യ ഒരു സസ്യ ഒരു ഇപ്പൊ ചീര വഴി മനുഷ്യന്റെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന അപകടം ഭയങ്കര കൂടുതലാണ്, ചെറിയ അളവാണെങ്കിൽ പോലും. അപ്പൊ അതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. സാധാരണ സാർ നേരത്തെ ചോദിച്ച ഡിറ്റർജന്റിന്റെ കാര്യത്തിലൊക്കെ ഡിറ്റർജന്റ് സ്ഥിരം മണ്ണിലേക്ക് ഇപ്പൊ നമ്മുടെ വാഷ്റൂമിൽ നിന്ന് ഈ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അത് ഒരുപാട് അതിന്റെ മണ്ണിൽ അടിയുമ്പോഴത്തേക്കാണ് ഈ മണ്ണ് ഇത്രയും ദോഷമായിട്ട് ബാധിക്കുന്നത്. പക്ഷെ ഈ ഈ ഈ പറയുന്ന ഇത് ചെറിയ അളവ് മതി.
ഇത് ചെറുതായിട്ടൊരു പോയിന്റ് അല്ലേ, അംശം മതി.
ഇത് ചെറിയ അളവ് മതി. അതിന്റെ വിഷ അവസ്ഥ കൂടുന്നത് വളരെ ചെറിയ അളവിലാണ്. അതാണ് ഇതിന്റെ. അതുകൊണ്ടാണ് ഈ വിഷയം പിന്നെ നമ്മൾ പിന്നെ ഇത്രയും പ്രാധാന്യത്തോടു കൂടി പിന്നെ ഈ ഗവേഷക സമൂഹമൊക്കെ ഇതിനെ ചർച്ച ചെയ്യുകയും പഠനങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ സാധാരണ മനുഷ്യരിലേക്ക് ഇത് ഒരുപാടൊന്നും ഈ ഘനലോഹങ്ങളെ കുറിച്ചുള്ള ചർച്ച എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. അതെ അതെ അതെ, കേട്ടില്ല.
അതല്ലേ, കേട്ടില്ല. അങ്ങനെ സാധാരണ നമ്മൾ കേൾക്കുന്നതല്ല.
അതെ.
ഘനലോഹങ്ങൾ എന്ന് പറഞ്ഞൊരു വിഭാഗം ഉണ്ടെന്നും അതിങ്ങനെ നമ്മുടെ പിന്നെ ജലത്തിൽ കൂടിയും മണ്ണിൽ കൂടിയും സസ്യങ്ങളിൽ കൂടിയും മനുഷ്യ ശരീരത്തിൽ എത്തിയാൽ വളരെയധികം ദോഷം ചെയ്യുന്നതാണ് എന്നുമുള്ള ചർച്ചകൾ സാധാരണ ഇത് കേൾക്കാറില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അത് ഒരു വലിയൊരു റോക്കറ്റ് സയൻസ് ഒന്നും അല്ല, അത് കൊച്ചു ശാസ്ത്രമാണ്
അതെ അതെ, ആണ്. നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന സാധനങ്ങളിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്, ഉത്ഭവിക്കുന്നത്.
ആണ് വരുന്നത്.
അപ്പൊ ഉപയോഗിക്കുന്ന, അതെ
അത് നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, നമ്മുടെ കൈകൊണ്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ, മൊബൈൽ ഫോൺ ഏറ്റവും ഉദാഹരണം.
അതെ, ഉണ്ട്.
അപ്പം അതിൽ നിന്നാണ് ഈ സാധനം പോണത്.
ആ
അപ്പൊ അത് നമ്മൾ ഒരു വേസ്റ്റായി മാറുമ്പോഴത്തേക്ക് അതിനകത്തുനിന്ന് പോണതാ. പക്ഷേ അത് അത്രയ്ക്ക് വലുതായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നില്ല.
പെടുന്നില്ല. ഓക്കെ.
അങ്ങനെ എനിക്ക് തോന്നുന്നു ഈ അതിനെക്കുറിച്ച് നേരത്തെ സാറ് പറഞ്ഞില്ലേ വിളിച്ചപ്പോഴത്തേക്ക്. അപ്പൊ ഇത് കുട്ടികൾക്ക് ഒരുപക്ഷെ സ്കൂൾ ക്ലാസ്സിലെ പുസ്തകങ്ങളിലൊന്നും ഈ ഘനലോഹങ്ങളുടെ മലിനീകരണത്തെക്കുറിച്ചൊന്നും കാണത്തില്ല. അതുകൊണ്ട് കുട്ടികൾ അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒരുപക്ഷെ അത്ര ഒരു ചർച്ചയാവുന്നുണ്ടായില്ല.
ആവുന്നില്ല. അതെ.
ഒരു ഒരു ഗവേഷണ ലെവലിൽ മാത്രം നിൽക്കുന്ന ഒരു സാധനമായിരിക്കാം.
ഓക്കെ. അപ്പോൾ ഫൈനലി ഒരു ഉപദേശം, ഇത് എന്താണ്, നമ്മൾ എങ്ങനെ ഇത് കൈകാര്യം ചെയ്യണം, എനിക്കൊന്ന് ഒരു ഫൈനൽ വേർഡ് സാറിന് എന്താ നൽകാൻ കഴിയുന്നത് ഇതിനെക്കുറിച്ച്?
അതെ അതെ, അത് പറയാം. അത് പറയാന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ നമ്മൾ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് ഉള്ള നമ്മുടെ ഒരു പിന്നെ സംസ്കാരത്തിന്റെ ഭാഗമായി ഇപ്പം ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനോടൊപ്പം ഇത്തരം അജൈവ മാലിന്യങ്ങൾ, അത് നമ്മുടെ എന്തായാലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഉപോൽപ്പന്നമാണ്. നമ്മൾ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ ആഡംബരങ്ങൾ, സുഖസൗകര്യങ്ങൾ, അതിന്റെ ഒരു ഉപോൽപ്പന്നമാണ് ഈ ഇലക്ട്രോണിക് വേസ്റ്റ് എല്ലാം.
സുഖ സൗകര്യങ്ങൾ.
അപ്പൊ അതിനെ നമ്മൾ അതൊരു ഇലക്ട്രോണിക് മാലിന്യമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ പിന്നെ വളരെ കൃത്യമായിട്ട് സൂക്ഷിച്ചു വയ്ക്കണം.
അതായത് മറ്റ് മാലിന്യമല്ല പോലെ പ്രശ്നമല്ല, ഇപ്പൊ ജൈവ മാലിന്യം കണക്കുള്ളതല്ല, അല്ലെ പ്ലാസ്റ്റിക്കും അല്ല, അതിനെക്കാട്ടി അപകടകാരികളാണ് ഇത്, ഈ വേസ്റ്റ്.
അല്ല, അതുമായിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. അല്ല അല്ല, അപകടകാരിയാണ്. ചെറിയ അളവാണ്. ഈ വേസ്റ്റ് മാറ്റി വയ്ക്കുകയും
അപ്പൊ ഇത് മാറ്റി വെക്കുകയും അതിന്റെ സുരക്ഷിതമായ അല്ലെ കരങ്ങളിലോട്ട് അത് ഏൽപ്പിക്കുകയും ചെയ്യും, എത്തിക്കുകയും.
എത്തിക്കുകയും വേണം. അത് ശേഖരിക്കാവുന്ന സമയം വരുമ്പോൾ അതിനകത്ത് അത് വിട്ടുകൊടുക്കുകയും വേണം. അത് പിന്നെ നമ്മൾ ഇങ്ങനെ പിന്നെ ബാക്കിയുള്ള മാലിന്യമായിട്ട് അതിനെ മിക്സ് ചെയ്യാതിരിക്കാനും അനുവദിക്കണം. ഇപ്പൊ ജൈവ മാലിന്യവുമായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ വേറെ വലിയ പ്രശ്നങ്ങൾക്ക് മാറും. ഇപ്പൊ നമ്മൾ ബയോഗ്യാസിനകത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ബയോഗ്യാസിലേക്ക് പോകും. അപ്പൊ പിന്നെ ബയോഗ്യാസിന്റെ പ്രവർത്തനം ഒരുപക്ഷെ ഇല്ലാതാവും. അപ്പൊ ഒരു കാരണവശാലും ജൈവ മാലിന്യവുമായിട്ടോ പ്ലാസ്റ്റിക്കുമായിട്ടോ മിക്സ് ചെയ്യാതെ പ്രത്യേകം വേർതിരിച്ച് വെച്ച് അതിനെ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യണം.
ഓക്കെ ഓക്കെ, അതായിരിക്കണം ഒന്നത് അല്ലേ ഉപദേശം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഇന്ന് സമയമായിരിക്കണം. അപ്പോൾ എന്നോടൊപ്പം ഉണ്ടായിരുന്ന Dr. J. Udayakumar സാറാണ്. അദ്ദേഹം retired associate professor in geology, TKM college of engineering. അപ്പോൾ സാറിന് നന്ദി പറയുകയാണ്. റേഡിയോ ബെൻസിന്റെ വക എല്ലാവർക്കും വിളിച്ച ശ്രോതാവിനും നന്ദി പറയുന്നു.
Thank you.
കേട്ടിരുന്ന എല്ലാ ശ്രോതാക്കൾക്കും നന്ദി. നമസ്കാരം.
Thank you.
Okay.